ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായത്തിന്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷൻസ് ആയിരിക്കും. ഓൾറെഡി ഈ ചാപ്റ്ററിന്റെ Explanation ഞാൻ ചെയ്തിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻസ് 24, 25, 26. ഉത്തരം 25. താഴെ പറയുന്നവയിൽ നീ ചെയ്യരുത് എന്ന് പ്രഭാഷകൻ ആദ്യമായി പറയുന്നത് എന്ത്? ഓപ്ഷൻസ് ശപിക്കരുത്, പ്രവർത്തിക്കരുത്, ലജ്ജിക്കരുത്. ഉത്തരം ലജ്ജിക്കരുത്. താഴെ പറയുന്ന കാര്യങ്ങളിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് ഡാഷ് ചെയ്യുകയോ അരുത്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ് ദുഷ്ടത, പാപം, തിന്മ. ഉത്തരം പാപം. ആരുടെ നിയമത്തിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ, അത്യുന്നതന്റെ. ഉത്തരം അത്യുന്നതന്റെ. അവിടുത്തെ എന്തിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് പദ്ധതി, ഉടമ്പടി, കൽപ്പന. ഉത്തരം ഉടമ്പടി. ആരെ കുറ്റം വിധിക്കുന്നതിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് ദുഷ്ടനെ, പാപിയെ, അപരാധനെ. ഉത്തരം അപരാധനെ. പങ്കാളിയുമായി എന്ത് തീർക്കുന്നതിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് സമയം, കണക്ക്, വഴക്ക്. ഉത്തരം കണക്ക്. പങ്കാളിയും മറ്റാരുമായി കണക്ക് തീർക്കുന്നതിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഓപ്ഷൻസ് സുഹൃത്ത്, സഹോദരൻ, സഹയാത്രികൻ. ഉത്തരം സഹയാത്രികൻ. സ്നേഹിതരുടെ എന്ത് വിഭജിക്കുന്നതിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് അവകാശം, പിതൃസ്വത്ത്, ഭൂമി. ഉത്തരം പിതൃസ്വത്ത്. കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും ഡാഷ് കാണിക്കുക. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ് സൂക്ഷ്മത, കൃത്യത, ന്യായം. ഉത്തരം സൂക്ഷ്മത.
എന്തിൽ ലാഭം നേടുന്നതിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വ്യാപാരത്തിൽ, കച്ചവടത്തിൽ, ക്രയവിക്രയത്തിൽ. ഉത്തരം കച്ചവടത്തിൽ. ആർക്ക് നല്ല ശിക്ഷണം കൊടുക്കുന്നതിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദാസന്, അടിമയ്ക്ക്, കുട്ടികൾക്ക്. ഉത്തരം കുട്ടികൾക്ക്. എപ്രകാരമുള്ള ദാസന് തക്ക ശിക്ഷ കൊടുക്കുന്നതിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: നന്ദിയില്ലാത്ത, ദുഷ്ടനായ, നീതിരഹിതനായ. ഉത്തരം ദുഷ്ടനായ. ആരെ നിലയ്ക്കു നിർത്തുന്നതിനെ കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദാസനെ, കുട്ടികളെ, ഭാര്യയെ. ഉത്തരം ഭാര്യയെ. എപ്രകാരമുള്ള ഭാര്യയെ നിലയ്ക്ക് നിർത്തുന്നത് നന്ന് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വഷളായ, അവിശ്വസ്തയായ, ദുഷ്ടയായ. ഉത്തരം അവിശ്വസ്തയായ. അനേകർ ഉള്ളിടത്ത് എന്ത് സൂക്ഷിക്കുന്നതിനെ കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വസ്തുക്കൾ, സ്വർണം, സാധനങ്ങൾ. ഉത്തരം സാധനങ്ങൾ. അനേകർ ഉള്ളിടത്ത് സാധനങ്ങൾ എപ്രകാരം സൂക്ഷിക്കണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പൂട്ടി, ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ. ഉത്തരം പൂട്ടി. എല്ലാ എന്തിലും കണക്ക് വെക്കണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: എല്ലാ കാര്യങ്ങളിലും, എല്ലാ ഇടപാടുകളിലും, എല്ലാ അവസരങ്ങളിലും. ഉത്തരം എല്ലാ ഇടപാടുകളിലും. ക്രയവിക്രയങ്ങളിൽ എന്ത് സൂക്ഷിക്കണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: രേഖ, കണക്ക്, അളവ്. ഉത്തരം രേഖ. എത്ര കൂട്ടരെ ഉപദേശിക്കുന്നതിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: 4, 3, 2. ഉത്തരം 3. ഏത് കൂട്ടരെ ഉപദേശിക്കുന്നതിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ ആദ്യം പറയുന്നത്? ഓപ്ഷൻസ്: അവിവേകി, അജ്ഞൻ, അവിശ്വസ്തൻ. ഉത്തരം അജ്ഞൻ. ഏത് കൂട്ടരെ ഉപദേശിക്കുന്നതിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ രണ്ടാമതായി പറയുന്നത്? ഓപ്ഷൻസ്: വിഡ്ഢി, പാപി, അവിശ്വസ്തൻ. ഉത്തരം വിഡ്ഢി. ചെറുപ്പക്കാരുമായി ശണ്ഠ കൂടുന്ന ആരെ ഉപദേശിക്കുന്നതിൽ നീ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അവിവേകിയെ, വൃദ്ധനെ, ജ്ഞാനിയെ.
ഉത്തരം വൃദ്ധനെ. അപ്പോൾ നീ ആരെന്ന് വ്യക്തമാകുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഓപ്ഷൻസ്: വിവേകി, അറിവുള്ളവൻ, ജ്ഞാനി. ഉത്തരം അറിവുള്ളവൻ. അപ്പോൾ നീ അറിവുള്ളവൻ എന്ന് വ്യക്തമാവുകയും എല്ലാവരും നിന്നെ ഡാഷും ചെയ്യും. ഓപ്ഷൻസ്: ബഹുമാനിക്കുകയും, സ്നേഹിക്കുകയും, അംഗീകരിക്കുകയും. ഉത്തരം അംഗീകരിക്കുകയും. താഴെ പറയുന്നവയിൽ പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായത്തിലെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: മകനെക്കുറിച്ച് ആകുലത, മക്കളെക്കുറിച്ച് ആകുലത, മകളെക്കുറിച്ച് ആകുലത. ഉത്തരം മകളെക്കുറിച്ച് ആകുലത. മകൾ സ്വയം അറിയാതെ തന്നെ ആരെയാണ് ജാഗരൂകതയുള്ളവനാക്കുന്നത്? ഓപ്ഷൻസ്: മാതാപിതാക്കന്മാരെ, പിതാവിനെ, മാതാവിനെ. ഉത്തരം പിതാവിനെ. പിതാവിന്റെ എന്ത് അപഹരിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: നിദ്ര, മനസമാധാനം, അഭിമാനം. ഉത്തരം നിദ്ര. മകളെക്കുറിച്ചുള്ള എന്താണ് പിതാവിന്റെ നിദ്ര അപഹരിച്ചു കളയുന്നത്? ഓപ്ഷൻസ്: ചിന്ത, വിചാരം, ഉത്കണ്ഠ. ഉത്തരം വിചാരം. തന്റെ മകൾ യൗവനത്തിൽ എന്താകുമോ എന്നോർത്താണ് പിതാവ് ആകുലനാകുന്നത്. ഓപ്ഷൻസ്: വിവാഹിതയാകുമോ, കളങ്കിതയാകുമോ, അപമാനിതയാകുമോ? ഉത്തരം വിവാഹിതയാകുമോ. വിവാഹത്തിന് ശേഷം മകൾ ഭർത്താവിന് എന്താകുമോ എന്നോർത്താണ് പിതാവ് ആകുലനാവുന്നത്. ഓപ്ഷൻസ്: ബാധ്യത, അന്യ, അഹിത. ഉത്തരം അഹിത. കന്യകയായിരിക്കുമ്പോൾ മകൾ എന്താകുമോ എന്നാണ് പിതാവ് ഭയപ്പെടുന്നത്. ഓപ്ഷൻസ്: ഗർഭിണി, കളങ്കിത, അപമാനിത. ഉത്തരം കളങ്കിത. എവിടെ വെച്ച് മകൾ ഗർഭിണിയാകുമോ എന്നാണ് പിതാവ് ഭയപ്പെടുന്നത്? ഓപ്ഷൻസ്: സ്വഭവനത്തിൽ, തന്റെ ഭവനത്തിൽ, പിതൃഭവനത്തിൽ. ഉത്തരം പിതൃഭവനത്തിൽ. തന്റെ മകൾ അവിശ്വസ്തയോ മറ്റെന്തുമാകുമോ എന്നാണ് പിതാവ് ശങ്കിക്കുന്നത്. ഓപ്ഷൻസ്: വഞ്ചകി, വന്ധ്യ, അവിവേകി. ഉത്തരം വന്ധ്യ.
ഡാഷ് എങ്കിലും അവിശ്വസ്തയോ വന്യയോ ആകുമെന്ന് ശങ്കിക്കുന്നു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ഭാര്യയെങ്കിൽ, വിവാഹിതയെങ്കിൽ, ഭർത്തൃമതിയെങ്കിൽ. ഉത്തരം ഭർത്തൃമതിയെങ്കിൽ. എപ്രകാരമുള്ള പുത്രിയെ കർശനമായി സൂക്ഷിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദുശാഠ്യക്കാരിയായ, വിവാഹിതയായ, കളങ്കിതയായ. ഉത്തരം ദുശാഠ്യക്കാരിയായ. ദുശാഠ്യക്കാരിയായ പുത്രി പിതാവിനെ ആരുടെ പരിഹാസപാത്രമാണ് ആക്കുന്നത്? ഓപ്ഷൻസ്: ദുഷ്ടരുടെ, ശത്രുക്കളുടെ, സ്നേഹിതരുടെ. ഉത്തരം ശത്രുക്കളുടെ. ദുശാഠ്യക്കാരിയായ പുത്രി പിതാവിനെ എവിടെയാണ് സംസാര വിഷയമാക്കുന്നത്? ഓപ്ഷൻസ്: ജനമധ്യേ, നഗരത്തിൽ, ദേശത്തിൽ. ഉത്തരം നഗരത്തിൽ. ദുശാഠ്യക്കാരിയായ പുത്രി പിതാവിനെ ജനമധ്യേ എന്താണാക്കുന്നത്? ഓപ്ഷൻസ്: ലജ്ജിതൻ, സംസാര വിഷയം, അപമാനിതൻ. ഉത്തരം അപമാനിതൻ. ദുശാഠ്യക്കാരിയായ പുത്രി നിമിത്തം പിതാവിന് ആരുടെ മുൻപിൽ, ഒരു തിരുത്തുണ്ട് കേട്ടോ, ആരുടെ മുൻപിലാണ് ലജ്ജിക്കേണ്ടി വരിക? ഓപ്ഷൻസ്: സമൂഹത്തിന്റെ, ബന്ധുക്കളുടെ, ശത്രുക്കളുടെ. ഉത്തരം സമൂഹത്തിന്റെ. ആരുടെയും എന്ത് നോക്കിയിരിക്കരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സൗന്ദര്യം, കഴിവ്, ആകാരഭംഗി. ഉത്തരം ആകാരഭംഗി. ആരുടെ ഇടയിൽ ഇരിക്കുകയും അരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സുന്ദരികളുടെ, സ്ത്രീകളുടെ, പുത്രിമാരുടെ. ഉത്തരം സ്ത്രീകളുടെ. വസ്ത്രത്തിൽ നിന്ന് എന്ത് വരുന്നത് പോലെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പുഴുക്കൾ, സൂക്ഷ്മജീവികൾ, കീടങ്ങൾ. ഉത്തരം കീടങ്ങൾ. വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് എന്താണ് വരുന്നത്? ഓപ്ഷൻസ്: ദുഷ്ടത, പാപം, തിന്മ. ഉത്തരം ദുഷ്ടത. പ്രഭാഷകൻ വസ്ത്രത്തോട് ഉപമിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: ദുഷ്ടതയെ, കീടങ്ങളെ, സ്ത്രീയെ. ഉത്തരം സ്ത്രീയെ. സ്ത്രീയുടെ എന്തിനെക്കുറിച്ചാണ് പ്രഭാഷകൻ 42:14 പറയുന്നത്? ഓപ്ഷൻസ്: ദുഷ്ടതയെ, തിന്മയെ, നന്മയെ.
ഉത്തരം നന്മയെ. സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദം പുരുഷന്റെ എന്ത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദുഷ്ടത, തിന്മ, പാപം. ഉത്തരം ദുഷ്ടത. ലജ്ജ വരുത്തുന്നത് ആര് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മകൾ, സ്ത്രീ, പുരുഷൻ. ഉത്തരം സ്ത്രീ. സ്ത്രീയാണ് ലജ്ജയും ഡാഷും വരുത്തുന്നത്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: മാനക്കേടും അപകീർത്തിയും അപമാനവും. ഉത്തരം അപമാനവും. പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: പ്രപഞ്ചത്തിൽ ദൈവമഹത്വം, സൃഷ്ടികളിൽ ദൈവമഹത്വം, ദൈവത്തിന്റെ മഹത്വം. ഉത്തരം പ്രപഞ്ചത്തിൽ ദൈവമഹത്വം. ഞാനിപ്പോൾ കർത്താവിന്റെ എന്ത് അനുസ്മരിക്കുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മഹത്വത്തെ, പ്രവർത്തികളെ, കൃപകളെ. ഉത്തരം പ്രവർത്തികളെ. ഞാൻ കണ്ടത് എന്ത് ചെയ്യുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വിളിച്ചു പറയും, ഉദ്ഘോഷിക്കും, പ്രഘോഷിക്കും. ഉത്തരം പ്രഘോഷിക്കും. കർത്താവിന്റെ പ്രവർത്തികൾ എന്തുവഴി നിർവഹിക്കപ്പെടുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വചനം വഴി, സുവിശേഷം വഴി, കൽപ്പനകൾ വഴി. ഉത്തരം വചനം വഴി. ആരാണ് തന്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത്? ഓപ്ഷൻസ്: ദൈവം, പ്രപഞ്ചം, സൂര്യൻ. ഉത്തരം സൂര്യൻ. കർത്താവിന്റെ എന്താണ് എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻസ്: കൃപ, മഹത്വം, രക്ഷ. ഉത്തരം മഹത്വം. കർത്താവിന്റെ എപ്രകാരമുള്ള പ്രവർത്തികളെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വിസ്മയനീയമായ, മഹത്വപൂർണമായ, അത്ഭുതകരമായ. ഉത്തരം വിസ്മയനീയമായ. കർത്താവിന്റെ വിസ്മയനീയമായ പ്രവർത്തികൾ അവിടുത്തെ ആർക്ക് പോലും അവർണ്ണനീയമാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഓപ്ഷൻസ്: അപ്പസ്തോലന്മാർക്ക്, പ്രവാചകന്മാർക്ക്, വിശുദ്ധർക്ക്. ഉത്തരം വിശുദ്ധർക്ക്. എന്തു മുഴുവൻ അവിടുത്തെ മഹത്വത്തിൽ നിലകൊള്ളുന്നതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ജനങ്ങൾ, പ്രപഞ്ചം, വിശുദ്ധർ. ഉത്തരം പ്രപഞ്ചം. പ്രപഞ്ചം മുഴുവൻ തന്റെ മഹത്വത്തിൽ നിലകൊള്ളാൻ വേണ്ടി സർവശക്തനായ ഡാഷ് സ്ഥാപിച്ചവയത്ര അവ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: കർത്താവ്, ദൈവം, പിതാവ്.
ഉത്തരം കർത്താവ്. അവിടുന്ന് എന്തിൻ്റെ അഗാധത്തെയാണ് പരിശോധിക്കുന്നത്? ഓപ്ഷൻസ്: ആത്മാവിൻ്റെ, സമുദ്രത്തിൻ്റെ, ആഴിയുടെ. ഉത്തരം ആഴിയുടെ. അവിടുന്ന് ആഴിയുടെ അഗാധത്തോടൊപ്പം മറ്റെന്തും കൂടിയാണ് പരിശോധിക്കുന്നത്? ഓപ്ഷൻസ്: മനുഷ്യ മനസ്സിനെ, മനുഷ്യഹൃദയങ്ങളെ, മനുഷ്യചിന്തയെ. ഉത്തരം മനുഷ്യഹൃദയങ്ങളെ. അവിടുന്ന് ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് അവയുടെ ഡാഷ് ഗ്രഹിക്കുന്നു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: അർത്ഥങ്ങൾ, രഹസ്യങ്ങൾ, നിഗൂഢതകൾ. ഉത്തരം നിഗൂഢതകൾ. എന്തിൻ്റെ സൂചനകൾ അവിടുന്ന് നിരീക്ഷിക്കുന്നതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: കാലത്തിൻ്റെ, തലമുറയുടെ, ജനതകളുടെ. ഉത്തരം കാലത്തിൻ്റെ. ഭൂതവും ഭാവിയും അവിടുന്ന് എന്ത് ചെയ്യുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വെളിപ്പെടുത്തുന്നു, നിരീക്ഷിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. ഉത്തരം പ്രഖ്യാപിക്കുന്നു. അവിടുന്ന് എന്ത് വെളിപ്പെടുത്തുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മനുഷ്യഹൃദയങ്ങൾ, നിഗൂഢ രഹസ്യങ്ങൾ, ഹൃദയവിചാരങ്ങൾ. ഉത്തരം നിഗൂഢ രഹസ്യങ്ങൾ. ഒരു ഡാഷും അവിടത്തേക്ക് അജ്ഞാതമല്ല. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: രഹസ്യവും വിചാരവും ചിന്തയും. ഉത്തരം ചിന്തയും. ഒരു ഡാഷും കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: പ്രവൃത്തിയും വാക്കും രഹസ്യവും. ഉത്തരം വാക്കും. അവിടുത്തെ ഡാഷിന്റെ മഹിമകൾ അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: മഹത്വത്തിന്റെ, ജ്ഞാനത്തിന്റെ, വിശ്വസ്തതയുടെ. ഉത്തരം ജ്ഞാനത്തിന്റെ. അവിടുന്ന് എന്തു മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ആദ്യം മുതൽ, ആദി മുതൽ, അനാദി മുതൽ. ഉത്തരം അനാദി മുതൽ. അവിടത്തേക്ക് ആരെ ആവശ്യമില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദുഷ്ടരെ, ഉപദേശകരെ, വിഡ്ഢികളെ. ഉത്തരം ഉപദേശകരെ.
അവിടുത്തെ പ്രവർത്തികൾ എത്ര ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: മഹത്വം, അവർണ്ണനീയം, അഭികാമ്യം. ഉത്തരം അഭികാമ്യം. അവിടുത്തെ പ്രവർത്തികൾ എത്ര അഭികാമ്യം, അവ കാഴ്ചയ്ക്ക് എത്ര ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: വിസ്മയനീയമാണ്, അവർണ്ണനീയമാണ്, ദീപ്തമാണ്. ഉത്തരം ദീപ്തമാണ്. കർത്താവിൻ്റെ എന്ത് എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വാക്കുകൾ, വചനം, പ്രവർത്തികൾ. ഉത്തരം പ്രവർത്തികൾ. കർത്താവിൻ്റെ പ്രവർത്തികൾ എന്തിനോട് വിശ്വസ്തത പുലർത്തുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പ്രപഞ്ചത്തോട്, സ്വധർമ്മത്തോട്, ജനതകളോട്. ഉത്തരം സ്വധർമ്മത്തോട്. എല്ലാ വസ്തുക്കളും ഡാഷായി ദ്വന്ദ്വങ്ങളായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: പൂർണ്ണമായി, പൂരകങ്ങളായി, ജോഡികളായി. ഉത്തരം ജോഡികളായി. എല്ലാ വസ്തുക്കളും ജോഡികളായി ദ്വന്ദ്വങ്ങളായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നും ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: അപൂർണമല്ല, പൂരകങ്ങളല്ല, ഒറ്റയ്ക്കല്ല. ഉത്തരം അപൂർണമല്ല. ഒന്ന് മറ്റൊന്നിന് എന്താണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ജോഡിയാണ്, പൂർണ്ണമാണ്, പൂരകമാണ്. ഉത്തരം പൂരകമാണ്. അവിടുത്തെ എന്ത് ദർശിച്ച് ആർക്കെങ്കിലും മതിവരുമോ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഓപ്ഷൻസ്: കൃപ, മഹത്വം, അത്ഭുതം. ഉത്തരം മഹത്വം. എല്ലാവർക്കും വീഡിയോസ് യൂസ്ഫുൾ ആകുന്നു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസ് ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.